Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡേ ഇൻ my ലൈഫാണേ. ഇപ്പം സമയം എന്തായി? ഓയ് ഉണന്ന് എന്നിട്ട് പിന്നെയും കിടന്നാണ്. ഉറക്കം വരുന്നു, ഉറക്കം വരുന്നുണ്ട്, സോറി. അപ്പം രാവിലെ ഉറക്കം എണീറ്റു. കാശി ബേബി ദേ ഗോകുവിൻ്റെ കൈ കിടപ്പുണ്ട്. കുഞ്ഞു ബേബി അപ്പുറത്ത് അമ്മയുടെ അടുത്താണ്. ഇനിയിപ്പം ഇനിയിപ്പം രാവിലെ സത്യത്തിൽ രാവിലെ എണീറ്റ് ഞാൻ ഒന്നും കുക്ക് ചെയ്യാറില്ല. അമ്മ എല്ലാം ചെയ്ത് വെച്ചേക്കും. എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. രാവിലെ ഒരാൾ വിളിച്ച് എണീപ്പിച്ചിട്ട് എന്നോട് പറഞ്ഞ് എന്തെങ്കിലും ഉണ്ടാക്കാം, എന്നിട്ട് നമുക്ക് നേരെ ഷോപ്പിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരി എന്നാൽ എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഞാൻ ഏട്ടമുട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. അതാക്കണോ വേണ്ട, വൈകുന്നേരം ആക്കാതെ. ഇന്ന് ഡേ ഇൻ my life ഫുള്ളായിട്ട് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പറ്റുന്ന അത്രയും ഞാൻ കവർ ചെയ്യാം കേട്ടോ. ആരോ മെസ്സേജ് ഇടുന്നു, ആരോണ്ട് കമൻറ്റ് ഇടുന്നു. അപ്പോൾ ഈ ബ്രഷൊക്കെ ചെയ്ത് കുളിച്ച് സെറ്റായിട്ട് പോട്ടെ. തിരക്കാ നീ അങ്ങോട്ട് കാണാം. അങ്ങനെ രാവിലെ ബ്രഷിങ് ഒക്കെ കഴിഞ്ഞു. വാഷ്റൂമിൽ കൊണ്ടുവന്നിട്ട് വീഡിയോ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം കാണിച്ചു തരാം. ഈ സോപ്പ് ഞാൻ നാട്ടിൽ വെച്ചിട്ട് ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ സാധനം തന്നെയാണ് ഇപ്പോഴും ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യഥാസൂത്രയുടെ വെബ്സൈറ്റിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. നല്ല സോപ്പാണ്, ഹെർബലാണ്. നമ്മുടെ മഞ്ചിഷ്ട പ്രൊമോഷനല്ല, എനിക്ക് പ്രസവരക്ഷയ്ക്ക് അവർ കിറ്റ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. അന്ന് ഞാൻ ഇതാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അന്നേരം നല്ലതായിട്ട് ഫീൽ ചെയ്തു. അങ്ങനെ ഇത് ഞാൻ ആദ്യം ഒരെണ്ണം വാങ്ങി, അത് വീട്ടിൽ വെച്ച് കഴിഞ്ഞു. പിന്നെ ഇങ്ങോട്ട് പോരാൻ നേരം ഞാൻ രണ്ടെണ്ണം വാങ്ങിക്കൊണ്ടു. അതിനകത്ത് ഒരെണ്ണം ഇത് ഫേസിൽ മാത്രമേ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാറുള്ളൂ. കാര്യം പെട്ടെന്ന് തീർന്നു പോയാലും ബോഡിയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. പക്ഷെ നല്ല സോപ്പാണ്. റേറ്റ് ഞാൻ മറന്നുപോയി, മുന്നൂറ്റി എത്ര ഉണ്ടായിരുന്നു തോന്നുന്നു. അവർക്ക് മറ്റേ ഇ എം ഐ ഓപ്ഷൻ ഉണ്ട്. ഞാൻ അതുവഴിയാണ് മേടിച്ചത്. കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേർക്കും അത് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഹെയർ ഓയിലായാലും പിന്നെ നമ്മുടെ കുഞ്ഞു ബേബിക്ക് ഞാൻ തന്നെന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഹെയർ ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. കാശിക്കൂട്ടിന് യഥാസൂത്രയുടെ ഹെയർ ഓയിലാണ് ഉപയോഗിക്കുന്നത്.
ഫേസ് വാഷ് ചെയ്തു. Day in my ലൈഫാണ്, അത്യാവശ്യം ലെങ്ത് ഉണ്ടാവും. ടൈമുള്ളവർ മാത്രം കണ്ടാൽ, ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ടൈം കളയണ്ട, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. പ്രത്യേകിച്ച് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളൊന്നും ഈ വീഡിയോക്കകത്ത് കാണത്തില്ല. എൻ്റെ ഒരു ദിവസം അത്രേ ഉണ്ടാവുള്ളൂ ഇതിൻ്റെ അകത്ത്. സോ സമയമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി കേട്ടോ. കറൻ്റ്ലി ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നത്, ന- ഞാൻ എനിക്കും നമ്മുടെ ബേബീസിനും യൂസ് ചെയ്ത് കൊടുക്കുന്നത് ഇത് തന്നെയാണ് കേട്ടോ. ഇത് ഇത് യഥാസൂത്രയുടെ തന്നെയാണ്, നാൽപ്പാമരാതി തൈലമാണ്. എനിക്കൊരു ഷോർട്സിനൊരു വീഡിയോ എടുക്കണം, ഞാൻ എടുത്തിട്ട് വരാം. ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സംഭവം നാൽപ്പാമരാതി ഉണ്ടല്ലോ, ആ നാൽപ്പാമരാതി മരത്തിൻ്റെ ഓയിലും മഞ്ഞളും ഒക്കെ ചേർത്തിട്ട് വരുന്ന ഒരു ഓയിലാണ്. കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ തൊട്ടിട്ട് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ഒരു ഓയിലാണ്. കുളിക്കുമ്പോൾ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയല്ലോ. ബോഡിയിലും അപ്ലൈ ചെയ്യാം. പ്രൊമോഷൻ അല്ല കേട്ടോ. ഞാൻ ഡെയിലി എനിക്ക് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന ടൈം തൊട്ടിട്ടുള്ള വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഡെയിലി ഞാൻ ഫോളോ ചെയ്ത് പോണ റുട്ടീൻ ഇത് തന്നെയാണ്. അല്ല, കൊച്ചു പിന്നെയും പോയി കിടന്നോ? ഇല്ല, പോയില്ല. അമ്മ എണീറ്റ്. അമ്മ സാധാരണ നേരത്തെ എണീക്കുന്ന, എണീച്ച് താമസം തോന്നുന്നു. ഇനി കുഞ്ഞു ബേബിക്കുള്ള പാലെടുക്കണം. പിന്നെ പിന്നെന്താ, എൻ്റെ ബോട്ടിലും കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റെറിലൈസ് ചെയ്യണം. കാശി ബേബിയും കുഞ്ഞു ബേബിയും കിടന്ന് ഉറങ്ങുന്നു. അതാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. എൻ്റെ മൈക്ക് ഇവിടെ എവിടെയോ കാണണം, പൊടി തട്ടി എടുക്കട്ടെ. ഓക്കെ, ശരി, കാണാം. അപ്പം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പാലുപ്പി അമ്മ, പാലിരിപ്പുണ്ട് അതിനകത്ത്,
ശരി, കുടിച്ചില്ലായിരുന്നല്ലോ, ഇപ്പൊ ഞാൻ കൊടുത്തതേ ഉള്ളൂ. പാലെടുത്ത് വെച്ചിട്ടുണ്ടോ?
അതും കൂടെ എടുത്ത് തിളപ്പിക്കണം. ആരോ എന്നോട് ചോദിച്ചു എങ്ങനെയാണ് ഇതാക്കുന്നതെന്ന്. ഞാൻ പാലുപ്പിയൊക്കെ തിളപ്പി ഇത് സ്റ്റെറിലൈസ് ചെയ്യുന്ന മെഷീൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. പാല് ബോയിൽ ചെയ്യാനും പാല് ചെറുതായിട്ട് നമ്മുടെ ബോഡി ടെമ്പറേച്ചറിൽ ചൂടാക്കാനുള്ളത് എല്ലാം കൂടെ ഉള്ള ഒരെണ്ണം ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തു. അത് വരും, നാളെ വരുമെന്ന് തോന്നുന്നു. അത് വരുമ്പോൾ കാണിച്ചു തരാം, എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിയിട്ട് ഞാൻ പറയാം. നാട്ടിൽ കിട്ടുമോയെന്ന് എനിക്കറിയില്ല, കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുത്തെ അഡ്രസ്സിലാണ് ഓർഡർ ചെയ്തത്. നാട്ടിൽ കിട്ടുമെന്ന് തോന്നുന്നു. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഷെയർ ചെയ്യാം. വന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയതിന് ശേഷം അഭിപ്രായം പറയാം. അമ്മ രാവിലെ കുക്കിങ്ങിലേക്ക് കടന്നിരിക്കുകയാണ്. മീനൊക്കെ എടുത്ത് വെള്ളത്തിലിട്ട്. അമ്മ ഏട്ടമുട്ട രാത്രി ഉണ്ടാക്കിയാ പോരെ? രാത്രി ഫ്രൈ ചെയ്യാം.
ഗോകുലിന് കാപ്പി വേണമെന്ന് ചോദിക്കട്ടെ. എവിടെ നീ?
എന്തൊക്കെ വെക്കുക, എന്തൊക്കെ വെക്കുക എന്നാലോചിക്കും. ഡ്രസ്സ് ഇരിപ്പുണ്ട്. അപ്പം പിന്നെ മോര് കാച്ചണ്ടല്ലോ.
വേണ്ട, നാളെ വീഡിയോ കണ്ടിട്ട് ചീത്ത വിളിക്കും. ഭയങ്കര ക്യൂട്ടാണ്. അമ്മയാണെന്ന് കണ്ടാൽ പറയൂല. പുറത്തുനിന്നൊക്കെ ആരെങ്കിലും വന്ന് ചോദിക്കും ചേച്ചിയാണോ എന്ന് ചോദിക്കും. ഞാനാകെ ആശ കോശമായത്. ആ ശരി എന്നാ കാണാം, ടാറ്റ. ഒരാൾ അവിടെ നിന്ന് എണീറ്റ് ഇവിടെ വന്ന് നടക്കുന്നത്. എനിക്ക് കാപ്പിയാണോ? ആ പാല് കാച്ചു.
ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല് റുപ്യ നാട്ടിൽ.
നാട്ടിലെയോ?
നാട്ടിലെത്ര ഒരു ഗ്രാമിന് കൂടുതലല്ലേ?
സേവിങ്സ് ഒക്കെ അല്ലേ? ആ ഒരു ഗ്രാമിന് എത്ര? ആ റേറ്റ് തന്നെ.
ആ,
ഗോൾഡിൻ്റെ അകത്ത് എന്തോ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ലൈക്ക് മറ്റേ നമ്മൾ ചിട്ടി ഉണ്ടല്ലോ, അങ്ങനെ.
ഒമ്പതിനായിരത്തി അറുപത്.
എനിക്ക് തോന്നുന്നു നമ്മൾ ഒരു പവൻ്റെ പൈസ അടച്ചു കഴിയുമ്പോഴാണെന്ന് തോന്നുന്നു ഒരു പവനായിട്ട് തിരിച്ചെടുക്കാൻ പറ്റുന്നത്. അങ്ങനെ എന്തോ ഒരു സ്കീമുണ്ട്.
ഒമ്പത് നാട്ടിൽ അപ്രോക്സിമേറ്റ്ലി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വരും ഇരുപത്തിനാല് ക്യാരറ്റ്.
നാട്ടിലും ഉണ്ട്. നാട്ടിലും ഉണ്ട്. നാട്ടിലെനിക്കുണ്ടായിരുന്നു ഗോൾഡിൻ്റെ ചിട്ടി.
ഇവിടെ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല്.
എനിക്ക് ഓർമ്മയുണ്ടോ? കാശിയുടെ പേരിൽ പോയി ചേർന്ന് രണ്ടായിരം രൂപ അടച്ചു. പിന്നെ ഞങ്ങൾ ആ വഴിക്ക് പോയിട്ടില്ല.
അടച്ചില്ലല്ലേ?
രണ്ടായിരം രൂപ അടച്ചു കാശിയുടെ ആ കഴിഞ്ഞ ബർത്ത്ഡേക്ക്.
പിന്നെ
ഇപ്പോൾ രണ്ടാമത്തെ ബർത്ത്ഡേ ആവാനായി. പിന്നെ ആ വഴിക്ക് പോയിട്ടില്ല. പിന്നെ മറ്റേ നമുക്ക് കുറച്ച് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ ആയിട്ട് അത് ആ വഴിക്കും പോയി.
നമ്മളിന്നലെ ആമസോണിൽ നിന്ന് കുറേ സാധനം പർച്ചേസ് ചെയ്തു.
ഞാനത് പറഞ്ഞു. ലൈറ്റ് കേട്ടാ
ഒത്തിരി ഐറ്റംസ് പർച്ചേസ് ചെയ്തു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. പത്ത് ഐറ്റം ഓർഡർ ചെയ്തു.
എല്ലാം എന്നാ വരുന്നത്?
രണ്ട് ഫോണ് നാളെ, പിന്നെ വേറൊരു ഫോണ് നാളെ, മൂന്ന് ഫോണ് നാളെ, രണ്ട് ടാബ് വെള്ളിയാഴ്ച, പിന്നെ നിൻ്റെ ആ ക്രീം ഒമ്പതാം തീയതി.
ക്രീമല്ല, ഷാമ്പു ആയിരിക്കും.
ഷാമ്പും കണ്ടീഷണറും, ഷാമ്പു അതും ഷവറും കൂടെ ഒരുമിച്ച് നൂറ്റി തൊണ്ണൂറ് റുപ്യ.
നോക്കട്ടെ, ഞാൻ കണ്ടില്ല. അത് ഷാമ്പുവും കണ്ടീഷണറുമാണ്.
പിന്നെ നിൻ്റെ ബ്രസ്റ്റ് മിൽക്കിൻ്റെ സാധനമില്ലേ, അത് നാളെ. കാശീൻ്റെ ടോയ് നാളെ.
പാലെടുത്ത് വെച്ചില്ല, മറന്നുപോയി.
കാശീൻ്റെ ടോയ് നാളെ.
ഓ
പിന്നെ മറ്റേ ഇത് പ്രൊജക്ടർ വെള്ളിയാഴ്ച.
ആവശ്യം കുറേ ഒരുവിധം കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്തു. ഇവന് കൂപ്പണും എന്തോ ഉണ്ടായിരുന്നു.
ആമസോൺ
എല്ലാം കൂടെ എത്ര രൂപയൊക്കെ കാണും? പത്തിരണ്ടായിരം ദിർഹംസിന് തൊട്ടായില്ലേ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്
അതിന് നാട്ടിലെത്ര രൂപ?
പത്ത് മുപ്പതിനായിരം റുപ്യ.
എടാ ആ ബ്രസ്റ്റ് മിൽക്ക് നമ്മൾ ഈ സ്റ്റെറിലൈസ് ചെയ്യുമല്ലോ ബോട്ടിലൊക്കെ.
നാൽപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്.
അത്രയല്ല കേട്ടോ, ഫീഡിങ് ബോട്ടിലിൻ്റെ ആ സ്റ്റെറിലൈസ് ചെയ്യുന്നതിന് റേറ്റ് മുന്നൂറ്റി എത്രയാണ് ദിർഹംസ് അല്ലായിരുന്നു? എത്രയാണ്?
അത് അത്രയാണ്, രണ്ടും കൂടെ അത്രയാണ്.
നാട്ടിൽ ഏതാണ്ട് പത്ത് നാലായിരം സംതിങ് എന്താവും തോന്നുന്നു അല്ലേ?
സ്റ്റെറിലൈസർ ക്രീം, സ്റ്റെറിലൈസറിനാ സ്റ്റെറിലൈസറിനാ അത്രയുണ്ട്.
ആറായിരം ആണെന്ന് തോന്നുന്നു അല്ലേ? ആ, പത്താറായിരം രൂപ ആ ഒരു റേറ്റ്. പക്ഷേ ആ റേറ്റിനൊക്കെ വേർത്താണ് കേട്ടോ.
മുന്നൂറ്റി എഴുപത്തി മൂന്ന്, മുന്നൂറ്റി എഴുപത്തി മൂന്ന് രണ്ട് ഇരുപത്തി മൂന്ന്, എട്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊമ്പത്.
അതിനകത്ത് ഫീഡിങ് ബോട്ടിലുകളുണ്ട്. ആ അത്രയാവും, എണ്ണായിരത്തി സംതിങ് ആവും. എന്തായാലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ ലിങ്ക് ഷെയർ ചെയ്യാം. ഞാൻ നാളെ വരട്ടെ, വന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാം. ഇനി എന്താണ്? ഇനി അമ്മ പാല് കാച്ചാൻ വെച്ച് പാല് കുടിക്കണം.
പിന്നെ അതിൻ്റെ ക്രീം എത്രയാണ്? നൂറ്റി തൊണ്ണൂറ്.
അത് ആ റേറ്റ് തന്നെയാണ്. അതിൻ്റെ ഇവിടെ ഇരിക്കുന്ന ഷാമ്പൂവിന് അറുന്നൂറ്റി സംതിങ് ആണ്.
ഇവിടെ നാലായിരത്തി മുന്നൂറ്റി എഴുപത്.
അതിനോ പോടാ
എട്ട് തൊണ്ണൂറ്.
നഷ്ടം. അപ്പോ ആ അതെനിക്ക് തോന്നുന്നു ചെറിയ ബോട്ടിലാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്, അത് വലുതായിരിക്കും.
അടി താടി നൂറ്റി തൊണ്ണൂറ്റാറ് ഗ്രാം, ഇരുന്നൂറ്റമ്പത് എം എൽ.
എൻ്റെ കയ്യിലിരിക്കുന്ന അത്രയും തന്നെ ഉള്ളത്.
ഇതാ
ഇവിടെ റേറ്റ് കൂടുതലാണ്, ഇവിടെ റേറ്റ് കൂടുതലാണ്.
കൊടുത്തൊരു പത്ത്.
നാട്ടിൽ എൻ്റെ കയ്യിലുള്ള റേറ്റ് കുറവാണ്.
പിന്നെന്താ പൈസ?
ദേവി വരുമ്പോൾ, ദേവി വരുന്നുണ്ട് അടുത്ത ആഴ്ച. വരുമെന്ന് അവൾ പറഞ്ഞ്, എനിക്കറിയില്ല.
കാശിൻ്റെ ടോയ്, ടോയ് വില കുറവാണ്.
ലെങ്ത് കൂടി പോവും. അപ്പം ശരി, പോയി ഞങ്ങൾ ബ്രഷ് ചെയ്ത്, നീ ബ്രഷ് ചെയ്താ?
ഏത്
പാലൊക്കെ കുടിച്ച് ഓ ഫുഡൊക്കെ കഴിച്ച് റെഡിയായിട്ട് പോട്ടെ. എന്നിട്ട് കാണാം, റെഡി ആയതിനു ശേഷം കാണാം. ഉറക്കം വരുന്ന? ഏ നോക്കട്ടെ, ഉറക്കം വരുന്ന? ഇപ്പൊ ഉറങ്ങുമോ? ഇപ്പൊ ഉറങ്ങുമോ?
മുട്ടയോ?
ഏ മുട്ടപ്പാവും. അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഗോകു എണീര്. എൻ്റെ കുളി കഴിഞ്ഞപ്പോഴത്തേനും ഗോകുൽ വന്നിട്ട് പിന്നെ ഒന്നുകൂടെ കിടന്നു. കുറച്ച് ടൈറ്റാണ്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫ്രോക്ക് നൈറ്റീസാണ്. പക്ഷേ പുറത്തുവിടാം, മോഡേൺ ആണ്, ഫീഡിങ് ഫ്രണ്ട്ലിയാ, എല്ലാം ഉണ്ട്. അവരുടെ പേജിൻ്റെ പേര് അൻവര ബൈ അഞ്ജു എന്നെന്തോ ആണ്. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മെൻഷൻ ചെയ്ത് തരാം. നല്ല കുറേ മോഡൽസ് ഉണ്ട്. ഞാൻ രാവിലെ ഇട്ടിരുന്നത് അവരുടെയാണ്. ഇതും അതാണ്. ഞാൻ ആക്ച്വലി മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിക്കണം, ചെയ്യിപ്പിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് സമയം കിട്ടിയില്ല. അതുകൊണ്ടിട്ട് ഞാൻ പേജിൽ നിന്ന് ഓർഡർ ചെയ്ത. പേജ് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. നാലെണ്ണമാണ് അവരുടെ അടുത്ത് നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓൾറെഡി എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ടിട്ട് ഫ്രോക്ക് നൈറ്റിയാണ് ഭയങ്കര കംഫേർട്ട്. ആകുമ്പോൾ പുറത്തോട്ട് നമുക്ക് ഷോപ്പ് തൊട്ടടുത്തല്ലോ, പുറത്തോട്ട് പോകുമ്പോഴും ഇട്ടുകൊണ്ട് പോവാം. ഗോകുല എണീക്കുന്നോ?
രണ്ടാളും നല്ല ഉറക്കമാണ്. കാശിയും കുഞ്ഞു ബേബിയും ഉറക്കമാണ്. കാശി എണീക്കൂല, ഉച്ചയാവും എണീക്കാൻ. രാത്രി ഉറങ്ങുമ്പോൾ അത് കണക്ക് ലേറ്റ് ആവുന്നുണ്ട്, അതുകൊണ്ടിട്ടാ. കുഞ്ഞു ബേബിനെ തട്ടിപ്പൊക്കി ഉണർത്തി പുള്ളിക്കാരനെ കൊണ്ടുപോകണം. പിന്നെ കാശി എണീക്കുമ്പോഴത്തേന് അമ്മ ഫുഡൊക്കെ കൊടുത്തിട്ട് അമ്മ വിളിക്കും. അന്നേരം കുഞ്ഞു ബേബിനെ തിരിച്ചുണ്ടാക്കിയിട്ട് കാശിനെ എടുത്തിട്ട് പോകണം.
നീ ഇറങ്ങാനായാ?
അവ എണീച്ചില്ലെന്ന് തോന്നുന്നു.
നീ ഇറങ്ങാനായാ?
ഇന്ന് നമുക്ക് ഈന്തപ്പഴം പറിക്കാൻ പോകാം കേട്ടോ.
എത്ര മണിക്ക് ഇറങ്ങുവാ?
ഇത് അറബി വീട്ടില്
ആ, എന്നാലും ഇന്നത്തെ ഉറക്കം വരുമ്പോ കടേൻ്റെ താക്കോലിങ് എടുത്തേ കേട്ടോ.
അറബി വീട്ടില് ആരാ
വെച്ചോ.
ഈന്തപ്പഴം നിപ്പുണ്ട്. എന്നെ വിളിച്ച് ചോദിച്ച് പറിച്ചോളാൻ പറഞ്ഞായിരുന്നു. ഇന്ന് കൊണ്ടുപോയില്ലെങ്കിൽ കൊണ്ടുപോണ്ടായിരുന്നില്ല, എനിക്ക് തന്നെ പോവാം. പക്ഷെ എനിക്ക് ഭയങ്കര നീളം വേണ്ടിട്ടേ എത്തത്തില്ല. ആനന്ദിൻ്റെ അല്ലെ ഗോകുലിൻ്റെ സഹായം വേണം. സ്കിൻ കെയർ മുഖ്യം, പ്രത്യേകിച്ച് സൺസ്ക്രീൻ. ചൂടധികം ഇല്ലെങ്കിൽ നല്ല ഹ്യൂമിഡിറ്റിയോ. അപ്പം ശരി, ഞാൻ ഒരുങ്ങിയിട്ടൊക്കെ വരാം. വെറുതെ നിങ്ങളുടെ സമയം കൂടെ കളയണ്ടല്ലോ. ടാറ്റ.
ഭ്രാന്ത് പോയ.
അമ്മയുടെ ഒരുവിധം പണിയെല്ലാം കഴിഞ്ഞു. ചപ്പാത്തിയായി, ചോറായി. ചോറായോ? ആ, ഇത്ര പെട്ടെന്നാ ചോറ് വെന്ത് എന്തോ തോരനാവുന്നു. മീൻകറിയായോ?
ആ. എന്നാ.
മീൻകറിയായി. ടു ഫാസ്റ്റ്, എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. അമ്മ എങ്ങനെ വെച്ചോണ്ടിരിക്കില്ല, എല്ലാം പെട്ടെന്ന് കഴിയും. കുഞ്ഞു ബേബീനെ ഉണർന്നില്ല, കുഞ്ഞു ബേബീനെ ഉണർത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഉച്ചയ്ക്ക് വന്നിട്ട് കുളിപ്പിക്കാം അല്ലേ? ഡ്രസ്സ് മാറ്റി തുടച്ച് തുടച്ചിട്ട് ഡ്രസ്സ് മാറ്റി കൊണ്ടുപോകാം. കാശി നല്ല ഉറക്കാം, ഇടയ്ക്കൊന്ന് എണീക്കാറും. അതേ മരുമോന് മുട്ട ഞാൻ രാവിലെ കൊടുത്ത്. എനിക്ക് സ്നേഹം സ്നേഹം നല്ലതാ. ശരി, നിൽക്കണം. നമ്മുടെ കുഞ്ഞാവ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അച്ചടാ, എണീപ്പിക്കാൻ തോന്നില്ല. ഞാൻ വിചാരിച്ചിട്ട് കിടക്കട്ടെ, എണീക്കുമ്പോൾ അമ്മ വിളിക്കും, അന്നേരം വന്നെടുത്തിട്ട് പോവാം. പാവം കാശി നല്ല ഉറക്കില്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ കൊണ്ടുവരണം. ആരെങ്കിലും ഒരാൾ എണീക്കുമ്പോഴത്തേനും അമ്മ വിളിച്ചോളൂ.
വേണ്ടേ, ഒരാളാണെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് ഉറക്കത്തില്ല. കിടക്കട്ടെ. അപ്പം നമ്മൾ റെഡിയായി. ആരെങ്കിലും ഒരാളെ കൊണ്ടുപോകാന്ന് വിചാരിച്ചാ, പക്ഷെ രണ്ടാളും നല്ല ഉറക്കം. അപ്പോൾ പിന്നെ ഉറങ്ങിക്കോട്ടെ വിചാരിച്ചു.
വന്നിട്ട് എടുക്കാമല്ലോ.
ഭയങ്കര വെയില്, നല്ല വെയില്.
तुम मेरे को कॉल करो.
അയ്യോ നല്ല വെയില്. ഈ വെയിലത്ത് രണ്ടുപേരും എടുക്കാഞ്ഞത് കാര്യമായി. പത്ത് മണിയായിട്ടേ ഉള്ളൂ, പൊള്ളുന്ന വെയിൽ, കണ്ണ് തുറക്കാൻ പറ്റാത്ത വെയിൽ. അങ്ങനെ ദേ നമ്മൾ ഷോപ്പിലെത്തി. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ തുറക്കുമ്പോഴേ വരുന്നത്, എല്ലാം തന്നെ ഗോകുവാണ് വരാറുള്ളത്. നമ്മുടെ കാശിക്കുഞ്ഞിന് ഉണർന്ന് കരച്ചിൽ. അങ്ങനെ ഞാൻ തിരിച്ചു വന്നു. ഒന്നീ കാശിനെ സെറ്റാക്കിയിട്ട് തിരിച്ചു പോകണം, അല്ലെങ്കിൽ കാശിനെ കൊണ്ടിട്ട് തിരിച്ചു പോകണം. വെയിലെന്ന് പറഞ്ഞാണ്ടല്ലോ, നമ്മൾ തീയിട്ടിട്ട് തീയുടെ മുമ്പിൽ നിൽക്കൂലേ, അമ്മാതിരി വെയിലും ചൂടും. അയ്യോ എനിക്ക് വയ്യ. കടയിൽ എ സിക്കാണെങ്കിൽ തണുപ്പില്ല. കുഴഞ്ഞു. ഇത്തിരി അപ്പുറത്തോട്ട് നടന്നാൽ മതി, പക്ഷെ കുഴഞ്ഞു ചൂട്. റൂമെത്തി റൂമെത്തി നോക്കട്ടെ. അങ്ങനെ ഞാൻ കാശീനെ കാശി കിടന്നപ്പോഴത്തേന് കാശീനെ സെറ്റാക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ കാശിക്ക് പാൽ കൊടുത്തിട്ട് കിടന്നപ്പോഴത്തേന് ഞാനും കിടന്ന് ഉറങ്ങിപ്പോയി. ഉച്ചയപ്പോഴും എണീറ്റത്. ഉച്ചയപ്പം ഗോകു ഒന്ന് വിളിച്ച് അന്നേരം എണീറ്റാണ്. പിന്നെ ഗോകുൽ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി. അപ്പത്തിന് കുഞ്ഞു ബേബി എണീറ്റില്ലായിരുന്നു. എണീറ്റ് ഇടയ്ക്ക് എണീറ്റ് പാലൊക്കെ കുടിച്ചപ്പോഴത്തേന് ഞാൻ പിന്നെ ഇടയ്ക്ക് ഉറക്കി. ഇപ്പതാ അമ്മ കാശിനെ കുളിപ്പിച്ചുകൊണ്ട് വന്ന് ഞാൻ കുഞ്ഞു ബേബിനെ കുളിപ്പിച്ച് സെറ്റാക്കി. ബേബിനെ ഇവിടെ നിർത്തിയിട്ട് കാശിനെ കൊണ്ടിട്ട് പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാശി ഭയങ്കര അലമ്പാട്ടോ കടയിൽ വന്നു കഴിഞ്ഞാൽ. പക്ഷെ അവിടെ ആ ഏരിയയിലുള്ള എല്ലാവർക്കും കാശിനെ ഭയങ്കര ഇഷ്ടമാണ്. കുറേ തമിഴ് ചേട്ടൻ, ശ്രീലങ്കൻ ചേട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പിനടുത്തായിട്ട് ടർക്കിഷ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പം അത് അവിടെ വർക്ക് ചെയ്യുന്നതൊക്കെ ശ്രീലങ്ക ബേസ്ഡ് ആയിട്ടുള്ളവരാണ്. അവർക്കൊക്കെ ഇവരെ ഭയങ്കര ഇഷ്ടമാണ്. എപ്പം ചെന്നാലും ഒന്നെങ്കിൽ ചോക്ലേറ്റ് കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ ഐസ്ക്രീം കൊണ്ട് കൊടുക്കും. ബേബീനെ അപ്പം സെറ്റാക്കി ഇവിടെ നിർത്തിയിട്ട് കാച്ചുവിനെ കൊണ്ട് പോവാം. കാച്ചുവിന് ഉടുപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫുൾ ഡേ ഇന്ന് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒരു ഈവനിങ് വരെ ഉള്ളത് എടുക്കാം. ഇതിപ്പോൾ ഷോപ്പിലോട്ട് പോകാൻ പോവാം. ഇനി വൈകുന്നേരത്തെ ഷോപ്പിലൊരു ഒരു ഏഴ് മണി വരെ ഉള്ള എടുക്കാം, അത് മതി. ഇല്ലാച്ചാലേ വീഡിയോയ്ക്ക് ഭയങ്കര ലെങ്ത് ആയിരിക്കും, എനിക്കിന്ന് പോസ്റ്റ് ചെയ്യാനും പറ്റൂല.
അപ്പം ശരി, കാണാം. പിന്നെ വേറെന്താ? ആ അപ്പം എന്തായാലും കാശിനെയും കൂടെ റെഡിയാക്കിയിട്ട് നമുക്ക് ഷോപ്പിൽ പോയിട്ട് കാണാം. അപ്പം ദേ കുഞ്ഞു ബേബി ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങൾ ഷോപ്പിലോട്ട് പോവാ. കാശി പോവാം. കാശി പപ്പ എടുത്ത് പോവാം. കാശി ഐസ്ക്രീം കഴിക്കാട്ടാ. ഇന്നലെ മേടിച്ച നല്ല ഐസ്ക്രീമാണ്, മറ്റേ മാംഗോയുടെ ഷേപ്പിലുള്ള ഐസ്ക്രീം ഉണ്ടല്ലോ. ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. കാശി പോവാം പോവാം, ബാ ബാ. കാശി എവിടെ പോവാ? കാശി ഏ കാശി എവിടെ പോവാ? കാശി ഏ എവിടെ പോവാ? ഏ പപ്പേൻ്റെ അടുത്ത് പോവാണോ? എനിക്ക് ഭയങ്കര ഫാൻസാ. നീ കൊണ്ടുവന്നിട്ട് വീഡിയോ ഭയങ്കര രസമാണെന്ന് ഇന്നത്തെ കമൻറ്റ് വന്നത്.
ആനന്ദേട്ടനെ കൊണ്ട്.
ആ എടാ നിന്റെ ആനന്ദ് ഏട്ടാന്നാട്ടാ വിളിക്കുന്നത്.
ഞാൻ ഞാനൊരു രസ
ആര്?
ഇവ ആ ഒരു കുട്ടി വിളിക്കുന്ന കേട്ടു.
ഞാൻ
ഞാനൊരു രസികനായത് എൻ്റെ ഒരു തെറ്റല്ലല്ലോ.
ഞാന് ചിലപ്പോ ഇന്നെ തന്നെ വിളിക്കൽ ആനന്ദേട്ടാന്നാണ്.
ആ അതെ അതെ അതെ.
അവിടെ ജിമ്പലെടുത്തില്ല,
ഇവ ഏട്ടനല്ല കേട്ടാ. ഇവന് എനിക്ക് എത്ര വയസ്സാണ് ആനന്ദേ?
ഇരുപത്തിമൂന്ന്.
ജിമ്പലെടുത്തില്ല, ജിമ്പലെടുത്തില്ല.
ഇരുപത്തിമൂന്ന് വയസ്സാ. എന്നെക്കാളും ചെറിയ കുട്ടിയാണെന്ന് തോന്നുന്നത്. ഗിംബൽ എടുത്തില്ല.
ഡാ ഡാ ഡാ.
വലിയ കുട്ടികൾക്ക് ഓൾറെഡി, ചെറിയ കുട്ടികൾക്കില്ല. ഇഷ്ടല്ല.
ഛെ. ആരോടാ ഞാൻ വായിച്ചു നോക്കട്ടെ.
واحد حبة كم؟ في درهمين، في خمسة. وعندي ثلاثة درهم واحد.
Big one Hamza
No.
Big three درهم، small two درهم.
one dirham free. അയ്യോ ചോദിച്ചോ.
ആഹാ, മുട്ടയോടെ കുത്തി വെച്ചേക്കല്ലേ. എനിക്ക് ആവശ്യമുള്ളപ്പോൾ ഞാൻ കഴിച്ചോളാം.
On football, I don't like football.
എന്താണ് പറഞ്ഞത്?
അവർക്ക് ഇഷ്ടല്ല ഫുട്ബോൾ.
അവന് ഫുട്ബോൾ ഇഷ്ടല്ലേ? നീ എന്തിനാ നോക്കിയേ?
പിന്നെന്തിനാ നോക്കേ?
അച്ഛൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം.
ഒരാൾ വെള്ളം എടുക്കാൻ പോയാണേ. വെള്ളം വേണ്ട, ആള് വെള്ളം കുടിച്ചാണ്. പക്ഷെ ഇങ്ങനെ പോയി അത് തുറന്നു നോക്കുക, അതൊരു ശീലമാണ്.
അവിടെ നിന്നാണ് ഗ്ലാസ് എടുത്തത്. അതുകൊണ്ട് ഗ്ലാസ് തിരിച്ച് വെക്കാൻ നോക്കുക. ആ വെച്ച് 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 എടുത്ത് ഗ്ലാസ്സിൽ വെള്ളമുണ്ട്. അടുക്കും ചിട്ടുള്ള കുട്ടിയാണ് കേട്ടോ. അതിൽ ചൂടുവെള്ളം വരും, തണുത്ത വെള്ളം വരും. ചൂടുവെള്ളം നല്ല ചൂടാ വെള്ളം വരുന്നു കഴിഞ്ഞാൽ കൈയിട്ട് കഴിഞ്ഞാൽ പൊള്ളുകയും ചെയ്യും. അതുകൊണ്ടിട്ട് ആൾ ചൂടുവെള്ളം ഞെക്കൂല, തണുത്ത വെള്ളം മാത്രമേ എടുക്കുള്ളൂ. മമ്മിക്ക് വേണ്ട, കുഞ്ഞു കുടിച്ചോ. വാങ്ങി കൊടുക്കുന്നപ്പം പിന്നെ കാണാം, ടാറ്റ. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു Day In My Life എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. രാത്രി ആകുമ്പോഴത്തേന്, രാത്രി പന്ത്രണ്ട് മണി കഴിയുമ്പോഴേ ഇത് പോകത്തുള്ളൂ. അതുവരെ കാശി ചിലപ്പോൾ ഇവിടെ കാണും, ചിലപ്പോൾ അമ്മ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ സാധനം വാങ്ങാനൊക്കെ പോകും. മാർക്കറ്റിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ കാശിനെ എടുത്തുകൊണ്ട് പോകും, കുഞ്ഞു ബേബീനെ ഇവിടെ തന്നിട്ട് പോകും. അല്ലെങ്കിൽ കുഞ്ഞു ബേബി കരച്ചിലാണെന്നുണ്ടെങ്കിൽ ഞാൻ പോയി കുഞ്ഞു ബേബീനെ എടുത്തുകൊണ്ട് പോകും, കാശി ബേബീനെ അവിടെ കൊണ്ടാക്കും. ആന വെച്ച് കൊടുക്കാൻ ആന ഇഷ്ടാട്ടോ. ആ ആ അപ്പം നമുക്ക് ഇന്നത്തെ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യാം. സോറി, ഉറക്കം വരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. നമുക്ക് ഇന്ന് തന്നെ ഞാൻ നൈറ്റ് വ്ലോഗ് എടുക്കാമെന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. നോക്കട്ടെ, പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ നൈറ്റ് വ്ലോഗ് കൂടെ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ എടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye, take care. ഒരു ബൈ ബൈ പറഞ്ഞു.
ബൈ.